തമിഴിലെ മസ്റ്റ് വാച്ച് സിനിമകൾ പാർട്ട് 8. ഒന്നാമത്തെ സിനിമ 1995-ൽ ഇറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയാണ് കുരുതിപ്പുണൽ. ഡയറക്ട് ചെയ്തിരിക്കുന്നത് PC Sriram, അഭിനയിച്ചിരിക്കുന്നത് കമൽഹാസൻ, അർജുൻ സർജ. ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾബി അറ്റ്മോസ് ടെക്നോളജി യൂസ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് രണ്ട് പട്ടാളക്കാർ അണ്ടർ കവർ ഏജന്റായിട്ട് പോകുന്നതിനെ പറ്റി ബേസ് ചെയ്തതാണ്. ടെററിസ്റ്റുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ധനുഷ് എന്ന പേരിൽ ഒരു ഓപ്പറേഷൻ നടത്തുന്നതും അണ്ടർ കവർ ഏജന്റായിട്ട് പോകുന്നതും അതിനൊക്കെ ബേസ് ചെയ്ത് പോകുന്ന സിനിമയാണ്. ആക്ഷൻ ത്രില്ലർ മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുപോകാം.
രണ്ടാമത്തെ സിനിമ ഉലകനായകൻ കമൽഹാസൻ 2004-ൽ ഡയറക്റ്റ് ചെയ്ത വിരുമാണ്ടിയാണ്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ കമൽഹാസനെ എന്തുകൊണ്ട് പലരും ആരാധിക്കുന്നു എന്നതിന് ഉത്തരം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കാരണം ഇതൊരു സൂപ്പർ മൂവിയാണ്. അത് മൂന്ന് പെർസ്പെക്റ്റീവിൽ നിന്ന് മൂന്ന് ക്യാരക്ടേഴ്സിനെ ബേസ് ചെയ്ത് പറയുന്നൊരു സിനിമയാണ്. പ്ലോട്ടെന്ന് പറയുന്നത് തുടക്കത്തിൽ ഒരു ജേർണലിസ്റ്റ് ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളോട് അവരുടെ കാര്യങ്ങൾ അവരെങ്ങനെയാണ് ജയിലിൽ വന്നതെന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതും, ഒരേ കേസിൽ കിടക്കുന്ന രണ്ട് പേർ, വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കിടക്കുന്ന രണ്ട് പേർ ഒരേ കേസിൽ തന്നെയാണ് അവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരുടെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെല്ലുന്നതും അതിനുശേഷം ഇവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് അന്നെന്താണ് നടന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്ത് അവർ സംസാരിക്കുന്നതും ശരിക്കും നടന്നത് എന്താണെന്ന് അറിയുന്നതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്നൊരു സിനിമയാണ്. കമൽഹാസൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ എന്ന് തന്നെ പറയാം. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം.
മൂന്നാമത്തെ സിനിമ 2016-ൽ കാർത്തിക് സുബ്ബരാജ് ഡയറക്ട് ചെയ്ത ഇറൈവിയാണ്. അഭിനയിച്ചിരിക്കുന്നത് വിജയ് സേതുപതി, SJ സൂര്യ, ബോബി സിൻഹ, കമാലിനി മുഖർജി, അഞ്ജലി തുടങ്ങിയ വലിയൊരു കാസ്റ്റിംഗ് വരുന്നുണ്ട്. കാർത്തിക് സുബ്ബരാജിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമകളൊന്നെന്ന് തന്നെ പറയാം. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു സിനിമ ചെയ്തിട്ട് അത് പുറത്തിറക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരാൾ, അയാളുടെ അനിയൻ, അയാളുടെ ഫ്രണ്ട്, ഇങ്ങനെ മൂന്ന് പേര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്താണ് പോകുന്നത്. ഇതിന്റെ ബേസിക് ഐഡിയോളജി എന്ന് പറയുന്നത് ആൺ പെൺ എന്നുള്ളതിനെ ബേസ് ചെയ്താണ് പോകുന്നത്. കാർത്തിക് സുബ്ബരാജിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ എന്ന് പറയാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക.